പിടിച്ചു മാറ്റില്ല നമ്മളെ മാ- അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണല്ലേ? നിങ്ങൾ എന്താ പിടിച്ചു മാറ്റുന്നത്?
അല്ലല്ല, ഇവിടെ പിടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല.
മോശമല്ലേ ഇത്? എം എൽ എ ഒറ്റ കാര്യം, അതായത് എം എൽ എയുടെ കയ്യിൽ കുറച്ചുകൂടി തെളിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന ഓഡിയോ സന്ദേശമടക്കം അതൊക്കെ മുഖ്യമന്ത്രിയെ ബോധിപ്പിച്ചോ?
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കാൻ നിൽക്കണ്ട. അല്ലല്ല, അതൊക്കെ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കും.
മുഖ്യമന്ത്രി കൈമാറിയോ?
അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
പി വി അൻവറിന്റെ പ്രതികരണം എല്ലാം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഉത്തരവാദിത്വം തീരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ മടങ്ങുകയാണ്. ഇനി പി വി അൻവറിൽ നിന്നും ഇനി ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കേണ്ട എന്നതിന്റെ സൂചന. യുദ്ധം അവസാനിപ്പിച്ചോ പി വി അൻവർ എന്നുള്ള ചോദ്യമാണ്. ഞാനും എൻ്റെ ദൈവവും എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ പോരാട്ടത്തിൽ നിന്നും പി വി അൻവർ പിന്നാക്കം പോയോ? മുഖ്യമന്ത്രിയിൽ നിന്ന് എന്തുറപ്പ് ലഭിച്ചു എന്ന് ചോദിക്കുമ്പോൾ അന്വേഷണം നടക്കുമെന്നുള്ളതാണ്. ഈ ആരോപണ വിധേയരായ ഗുരുതരമായ ആരോപണങ്ങൾ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണം, ആ അന്വേഷണത്തിൽ തൃപ്തനാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ ഞാൻ ആളല്ല, അന്വേഷണം നടക്കട്ടെ, മുഖ്യമന്ത്രിയും പാർട്ടിയും തീരുമാനിക്കട്ടെ. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പി അത് പാർട്ടി സെക്രട്ടറിക്കും കൊടുക്കും. എല്ലാം അവിടേക്ക് കൊടുത്തുകൊണ്ട് പി വി അൻവർ തന്റെ ദൗത്യം അവസാനിപ്പിച്ചു എന്നതിന്റെ സൂചനയാണോ ലഭിക്കുന്നത്? ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദ്, യുദ്ധം അവസാനിപ്പിക്കുകയാണോ പി വി അൻവർ?
ആ സ്മൃതി, അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ യഥാർത്ഥത്തിൽ പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം തടയുകയായിരുന്നു എം എൽ എ ഹോസ്റ്റലിലെ ഉദ്യോഗസ്ഥരെത്തി. ഇനി കൂടുതൽ ഇവിടുന്ന് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പി വി അൻവറിനോട് പറഞ്ഞത്. പി വി അൻവറിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു സ്മൃതി, അത് മുടക്കി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മാത്രമല്ല മാധ്യമങ്ങളെയും ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നേരത്തെ തന്നെ മറ്റൊരു സ്ഥലം തീരുമാനിക്കാമായിരുന്നു, അതുണ്ടായിരുന്നില്ല. പി വി അൻവറിന് ഇവിടെ വെച്ച് സംസാരിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഒരു സ്ഥലം തീരുമാനിച്ചത്. പക്ഷേ സംസാരിച്ച് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ എം എൽ എ ഹോസ്റ്റലിലെ ആളുകളെത്തി. സ്മൃതിയുടെ ചോദ്യത്തിലേക്ക് വന്നാൽ